കാര്യമായ ആയുധ സാമ്പത്തിക ബലമില്ലെങ്കിൽ പോലും പാകിസ്ഥാൻ ഇന്ത്യയോട് മത്സരിക്കുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പതറുന്ന പാകിസ്ഥാന് balochistan പോരാളികളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഇരട്ട പ്രഹരമായി. എന്താണ് balochistan വിഷയം? പാകിസ്ഥാനെ തറപറ്റിക്കുന്നത് balochistan വിഷയമാകുമോ? പാകിസ്ഥാൻ അടിയന്തരമായി നികത്തേണ്ട വിടവ് രാജ്യത്തിനുള്ളിൽ തന്നെയോ? ഇന്ത്യയിൽ ചേരണമെന്ന് അതിതീവ്രമായി ആഗ്രഹിച്ച ബലൂചിസ്ഥാനെ ബലമായി പാകിസ്ഥാനിൽ ചേർത്തതിന്റെ പ്രതികാരമാണോ ഇപ്പോൾ നമ്മൾ കാണുന്നത്? പരിശോധിക്കാം വിശദമായി. പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിലാണ് balochistan പ്രവിശ്യയുള്ളത്. പാകിസ്ഥാനിൽ ബലൂചികൾ കൂട്ടത്തോടെ അധിവസിക്കുന്ന പ്രവിശ്യയാണ് balochistan. ജനസംഖ്യ താരതമ്യേന കുറവായ balochistan ധാതു വിഭവങ്ങളാൽ സമ്പന്നമാണ്. 1947-ൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെട്ടപ്പോൾ balochistan സ്വതന്ത്ര രാജ്യമായിരുന്നു. പക്ഷേ 1948-ൽ പാക് സൈന്യത്തിന്റെ സഹായത്തോടെ balochistan പാകിസ്ഥാനിൽ ലയിപ്പിച്ചു. ഇതിനെതിരെ ആക്ഷേപവുമായി ബലൂച്ച് നേതാക്കൾ സമരം ആരംഭിച്ചു. പാകിസ്ഥാനിലെ balochistan പ്രവിശ്യയുടെ മോചനം ആവശ്യപ്പെടുന്ന സംഘടനയാണ് ബലൂച്ച് liberation army അഥവാ BLA. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു ബ്രിട്ടീഷുകാരുടെ താൽപര്യം. ഇതോടെയാണ് സ്വതന്ത്ര balochistan എന്ന പൊതുവികാരം ശക്തിപ്പെടുന്നത്. എന്നാൽ സ്വതന്ത്രമായി നിന്ന നാട്ടുരാജ്യങ്ങളിൽ ചിലത് പാകിസ്ഥാനോടൊപ്പം ചേരാൻ തയ്യാറായതോടെ balochistan ഒറ്റപ്പെടുകയായിരുന്നു. പിന്നീട് സൈനിക നടപടിയിലൂടെ balochistan പാകിസ്ഥാന്റെ ഭാഗമായി. എല്ലാ കാലത്തും ബലൂചികളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ പാക് സർക്കാർ ശക്തമായി അടിച്ചമർത്തി എന്നാണ് ചരിത്രം പറയുന്നത്. പോരാട്ടം നടത്തിക്കൊണ്ട് മാത്രമേ തങ്ങളുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടമാണ് BLA. Pakistan സൈന്യം ബലൂചിസ്ഥാനിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുവെന്ന ആരോപണങ്ങളുണ്ട്. ജനങ്ങളെ കാണാതാകൽ, കൃത്രിമ ഏറ്റുമുട്ടലുകൾ, തടവുകാർക്ക് നിഷ്ഠൂരമായ പീഡനങ്ങൾ തുടങ്ങിയവയാണത്. ചില ബലൂച്ച് സംഘടനകൾ സമാധാനപരമായ സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നു. മറുവശത്ത് ചിലരുടെ നിലപാട് തീവ്രവാദ രീതിയിലൂടെ സ്വാതന്ത്ര്യം നേടണമെന്നതാണ്. പാക് സൈന്യവും ISIയും ഇവരെ പ്രതിരോധിക്കുന്ന ശ്രമത്തിലുമാണ്. പ്രകൃതിവാതക നിക്ഷേപവും ഇരുമ്പ്, സൾഫർ, ക്രോമൈറ്റ്, കൽക്കരി, മാർബിൾ തുടങ്ങിയ ധാതുക്കളും കൊണ്ട് സമ്പന്നമാണ് ഈ മേഖല. ഇതൊക്കെ കൊണ്ട് തന്നെ മേഖലയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയാണ് പാകിസ്ഥാൻ സർക്കാർ. ഇന്ത്യ അടക്കമുള്ള ചില രാജ്യങ്ങൾ ബലൂച്ച് ജനതയുടെ പ്രശ്നങ്ങൾക്കായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും പല രാജ്യങ്ങളും പാകിസ്ഥാനുമായുള്ള രാഷ്ട്രീയ ബന്ധം കണക്കിലെടുത്ത തുടർച്ചയായ പിന്തുണ ഇവർക്ക് നൽകാറില്ല. ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായിരിക്കെ ബലൂചിസ്ഥാനിലെ തന്നെ ആഭ്യന്തര സംഘർഷം ഷഹബാസ് ഷെരീഫ് ഭരണകൂടത്തിന് തലവേദനയാകുകയാണ്. ബലൂച്ച് സായുധ സേനയുടെ 3 ഗ്രൂപ്പുകൾ പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാന്റെ ക്വറ്റ പ്രദേശങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. പാകിസ്ഥാൻ പതാക തകർത്ത ശേഷം ബലൂച്ച് പതാക ഉയർത്തുകയും ചെയ്തു.
പാകിസ്ഥാൻ സേനയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കിയ ബലൂച്ചികൾ കെച്ചിലെ തുർബത്തിൽ പാക് സൈനിക പോസ്റ്റിന് നേരെ വെടിവയ്പും സ്ഫോടന പരമ്പരയും നടത്തി. ഗിന്ന, നസീറാബാദ് പ്രദേശങ്ങളിലെ സൈനിക പോസ്റ്റിന് നേരെ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉപയോഗിച്ചു. ഹൈരാബാദ്, മീരാബാദ്, ടംബ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ശക്തമായ സ്ഫോടനങ്ങളുമുണ്ടായി. മസ്തൂങ്കിലെ കാട്ട്കോച്ചിൽ ധാതുക്കൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളെ ആക്രമിച്ചെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ബലൂച്ച് ജനത സ്വന്തം പതാക ഉയർത്താൻ തുടങ്ങിയിരിക്കുന്നു. നയതന്ത്ര പ്രവർത്തനങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനിലേക്ക് മാറ്റേണ്ട സമയമായി. ബലൂച്ച് പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയും എഴുത്തുകാരനുമായ മിർ യാർ ബലൂച്ചിയാണ് എക്സിൽ ഇപ്രകാരം കുറിച്ചത്. അഫ്ഗാൻ അതിർത്തിയിലും പാകിസ്ഥാന് വലിയ വെല്ലുവിളി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഫ്ഗാനിൽ നിന്ന് വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ പാക് സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസവും തെരുവിലിറങ്ങി. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ലാഹോറിൽ മാർച്ചും നടത്തി. പാകിസ്ഥാനെ രക്ഷിക്കാൻ ഇമ്രാനെ മോചിപ്പിക്കണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. പാക് സൈന്യത്തിലെ ഉന്നതർക്കിടയിലും ഭിന്നത രൂക്ഷമാണ്. സൈനിക മേധാവി അസിം മുനീറിനെ പുറത്താക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനറൽ സാഹിർ ഷംഷദ് മിർസ പകരം സ്ഥാനം ഏറ്റെടുത്തുവെന്നും വിവരം ലഭിക്കുന്നുണ്ട്. അസിമിനെ കസ്റ്റഡിയിലെടുത്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇതിന് പിന്നിൽ സാഹിറാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.